HIV പോസിറ്റീവായിട്ടുള്ള രോഗികളുടെ അവയവങ്ങൾ സാധാരണ, പിന്നെ ക്യാൻസർ വന്നിട്ട് എൻഡ് സ്റ്റേജ് ക്യാൻസർ ഒക്കെ ആയിട്ടുള്ള രോഗികൾ, അവർ ഒരുപാട് കീമോ റേഡിയേഷൻ ഒക്കെ എടുത്ത് അങ്ങനെയുള്ള ആൾക്കാരുടെയും ഓർഗൻസ് സാധാരണഗതിയിൽ എടുക്കാറില്ല.
യെസ്. ഉം, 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 ഉം,
18 വയസ്സിന് മുകളിലാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
ഉം,
അതിനുശേഷം ഒരു 60-65 വയസ്സ് വരെയൊക്കെയുള്ള മനുഷ്യരുടെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരുടെ അവയവങ്ങൾ എടുക്കാം.
ഉം,
ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയുള്ള സെറ്റപ്പ്, നമ്മളൊരു ഓപ്പറേഷൻ തിയേറ്റർ സെറ്റപ്പ്, അതിന് ട്രാൻസ്പ്ലാന്റിന് ശേഷം ഇത് ഈ രോഗിയെ പരിചരിക്കുന്ന ICU, ഇതൊക്കെ വളരെ ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
ഉം, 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 ഉം.
ആ സമയത്ത് നമ്മൾ മരിക്കുന്ന സമയത്ത് തീരുമാനമെടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആൾക്കാരെ നമ്മുടെ ഈ ആഗ്രഹം ബോധ്യപ്പെടുത്തുക, അത് എത്രത്തോളം നമുക്ക് അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ആണ് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കാരണം അവരാണ് ആ സമയത്ത് തീരുമാനം എടുക്കേണ്ടത്.
യെസ്.
നമ്മുടെ നാട്ടിൽ ഒരു വർഷം അപകടങ്ങളിൽ മരിക്കുന്നുണ്ട്. ആ മരിക്കുന്നതിൽ കൂടുതലും യങ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം,
അത് നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കണക്കുണ്ട്, ഒരു സംഗതി നടക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
അതിൽ ഒരു ശതമാനം, കുറച്ച് ശതമാനം ആൾക്കാരെങ്കിലും ബ്രെയിൻ ഡെത്തിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ അത്രയും ബ്രെയിൻ ഡെത്ത് നമ്മുടെ നാട്ടിൽ സർട്ടിഫൈ ചെയ്യപ്പെടുന്നില്ല, Organ donation നടക്കുന്നില്ല.
ആരുടെയാണ് നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ചില രോഗികളുടേത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ, അതൊന്ന് പറയാം.
അതെ അതെ. അത് പ്രധാനമായിട്ടും HIV പോസിറ്റീവായിട്ടുള്ള രോഗികളുടെ അവയവങ്ങൾ സാധാരണ, പിന്നെ ക്യാൻസർ വന്നിട്ട് എൻഡ് സ്റ്റേജ് ക്യാൻസർ ഒക്കെ ആയിട്ടുള്ള രോഗികൾ, അവർ ഒരുപാട് കീമോ റേഡിയേഷൻ ഒക്കെ എടുത്ത് അങ്ങനെയുള്ള ആൾക്കാരുടെയും ഓർഗൻസ് സാധാരണഗതിയിൽ എടുക്കാറില്ല.
യെസ്. ഉം, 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 ഉം,
പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി ഈ രോഗങ്ങളൊക്കെ, അപ്പൊ അതൊക്കെ ഈ ഓർഗൻസിലൂടെയും ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന രോഗങ്ങളാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും അതും ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, പക്ഷെ റെസിപ്പിയന്റും അത് പോസിറ്റീവ് ആണെങ്കിൽ മാത്രം.
ആയിരിക്കണം.
പക്ഷേ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളുടെ കിഡ്നി ദാനം ചെയ്യണമെങ്കിൽ റെസിപ്പിയന്റും പോസിറ്റീവ് ആണെങ്കിൽ പ്രശ്നമില്ല, അയാൾ ഓൾറെഡി പോസിറ്റീവ് ആണല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെ ബാക്കി വേറെ അസുഖങ്ങളിലൊന്നും വലിയ ഒരു കോൺട്രാ ഇൻഡിക്കേഷൻ ഇല്ല. ഈ അവയവം
അതായത് ക്രോണിക് ഡയബറ്റിക് ഒക്കെ ആണെങ്കിലും പ്രശ്നമല്ല, എടുക്കാം.
ക്രോണിക് ഡയബറ്റിക് ഒക്കെ ആണെങ്കിലും എടുക്കാവുന്ന അവയവങ്ങളൊക്കെ എടുക്കാം. അപ്പം ഒരു കിഡ്നിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റില്ല, അതൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം. ഒരു ഏകദേശം ഏത് പ്രായം വരെ ഉള്ളവരുടെ ഓർഗൻസ് ആണ് ഒരുപക്ഷെ കൂടുതൽ ഉപയോഗപ്രദമായിരിക്കുന്നത്?
എന്ന് വെച്ചാൽ ശരിക്കും 18 വയസ്സിന് മുകളിലാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
ഉം,
അതിനുശേഷം ഒരു 60-65 വയസ്സ് വരെയൊക്കെയുള്ള മനുഷ്യരുടെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരുടെ അവയവങ്ങൾ എടുക്കാം.
ഉം.
കാരണം ഇതിന് ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ചു കാലം വയബിൾ ആയിരിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റ് കൂടെ ഉണ്ടല്ലോ.
നോർമലി ഒരു നിൽക്കണമല്ലോ. അതെ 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 അതെ. ഉം, ഉം,
നമ്മൾ ചെയ്യുന്നതിന് ഗുണം ഫലമായിരിക്കണമല്ലോ.
ഉം, ഉം. അപ്പൊ അത് നമ്മൾ ഡോണറിന്റെ അല്ലെ, ഡോണറുടെ കാര്യം കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഒരു റിസീവർ ആവുക എന്നുള്ളത്?
റിസീവർ ആവുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു അവയവങ്ങൾക്ക് കാര്യമായ രോഗാവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു നിർഭാഗ്യകരമായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
ഇപ്പം ഹൃദയത്തിന് കാർഡിയോമയോപ്പതി പോലുള്ള ഹൃദയത്തിന് പമ്പിങ് കപ്പാസിറ്റി കുറഞ്ഞു പോകുന്ന രോഗാവസ്ഥകൾ, അത് പല അസുഖങ്ങൾ കൊണ്ടും വരാം, അല്ലെങ്കിൽ ജന്മനാൽ തന്നെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെയൊക്കെ വരാം.
ഉം, ഉം, ഉം,
പ്രത്യേകിച്ചും കുട്ടികളിൽ ഹൃദയം മാറ്റി വയ്ക്കേണ്ടിയൊക്കെ വരുന്നത് പലപ്പോഴും ജന്മനാലുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കും.
ഉം, ഉം,
അല്ലെങ്കിൽ അഡൾട്ട്സിലാണെങ്കിൽ ജന്മനാലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും വരാം, അല്ലെങ്കിൽ പിന്നീട് കാർഡിയോമയോപ്പതി പോലുള്ള അസുഖങ്ങൾ പിന്നീട് വരുന്നതും ആവാം.
ഉം, ഉം, ഉം,
പിന്നെ ലിവർ, കിഡ്നി, അതൊക്കെ പലപ്പോഴും നമ്മുടെ എന്താണ് ഏതെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസസോ അല്ലെങ്കിൽ ഓട്ടോഇമ്യൂൺ രോഗങ്ങളോ, അല്ലെങ്കിൽ ലിവറിലൊക്കെ ആണെങ്കിൽ ക്യാൻസർ, ലിവർ ക്യാൻസറിനും ഒക്കെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ ഇങ്ങനെയുള്ള രോഗികൾ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഡോക്ടർ, ചികിത്സിക്കുന്ന ഡോക്ടർ അത് പറയുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലാണെങ്കിൽ KSOTTO ഉണ്ട്.
ഉം, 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 ഉം,
അപ്പൊ KSOTTOയിൽ രജിസ്റ്റർ ചെയ്യണം.
ഉം, ഉം,
രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് റെസിപ്പിയന്റ് ആവാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വെറുതെ ഇപ്പം ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നു, കാത്തിരുന്നതുകൊണ്ട് കാര്യമില്ല.
ഉം.
KSOTTOയിൽ രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്റ്റർ ചെയ്യുന്ന പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും, രജിസ്ട്രേഷൻ ഡേറ്റിന്റെ പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും ഈ നമുക്ക് ഓർഗൻ കിട്ടുന്നതും.
കിട്ടുന്നത്, അത് ശരി. ഉം,
അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ 3 സോണായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ സൗത്ത്, മിഡ്, നോർത്ത് എന്നൊക്കെ പറഞ്ഞ് 3 സോണായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
കാരണം അതിന്റെ ഒരു ഓർഗൻ ട്രാൻസ്പോർട്ട് സുഗമമാക്കാൻ വേണ്ടിയിട്ട്.
ഉം. അതെ അതെ.
ഒപ്പം തന്നെ ഈ പറഞ്ഞ KSOTTOയുടെ ഒരു മെയിൻ ലിസ്റ്റ് ഉണ്ടാവും. അതേസമയം തന്നെ പ്രൈവറ്റ് ഈ ട്രാൻസ്പ്ലാന്റ് ആശുപത്രികൾ, പ്രൈവറ്റ് ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ആശുപത്രികൾക്കും അവരുടേതായിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാവും.
ലിസ്റ്റ് ഉണ്ടാവും.
അപ്പൊ അതിനനുസരിച്ച് പ്രയോറിറ്റി കിട്ടും.
ഉം, ഉം, ഉം,
മാത്രമല്ല ആ ഒരു ഡേറ്റ് ഒരു പ്രയോറിറ്റിയാണ്, രോഗത്തിന്റെ സിവിയറിറ്റിയും ഒരു പ്രയോറിറ്റി. ഇപ്പൊ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡേറ്റിന് ഒപ്പം തന്നെ സിവിയറിറ്റി.
ഉം. സിവിയറിറ്റി ഒരു
ഇപ്പം ആള് ഇപ്പം ഉടനെ ട്രാൻസ്പ്ലാന്റ് ചെയ്തില്ലെങ്കിൽ മരിച്ചു പോകാൻ സാധ്യതയുള്ള ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് പ്രയോറിറ്റി കൊടുക്കും ഡേറ്റ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ അത് ഒരു മാനുഷികമായിട്ടുള്ളൊരു പരിഗണനയോട് കണക്കിലെടുത്ത് അത് ചെയ്യും.
ഉം, ഉം, ഉം,
മറ്റൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സൈസാണ്. സൈസ് ഓഫ്, ഇപ്പം വലിയ ഹൃദയമോ വലിയ ലിവറോ എടുത്തിട്ട് ചെറിയ സൈസുള്ള മനുഷ്യനെ വെച്ചു കൊടുക്കാൻ പറ്റില്ല.
ഉം. ആ, അതൊരു
അപ്പൊ സൈസ് ഒരു ക്രൈറ്റീരിയ ആണ്.
ഉം,
ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് വലിയ ഹൃദയം എടുത്ത് വെച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല. ഉം, ഉം,
അപ്പൊ അത് ആ സൈസും മാച്ച് ആവണം.
ഉം, ഉം,
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇതിൽ രജിസ്റ്റർ ചെയ്തു, KSOTTOയിൽ രജിസ്റ്റർ ചെയ്തു, പ്രയോറിറ്റി ലിസ്റ്റിലാണ്.
ഉം,
പക്ഷെ നമുക്കൊരു മരണാനന്തരം ഒരു ഡോണറെ കിട്ടി.
ഉം,
എല്ലാം ഓക്കെയാണ്, പക്ഷേ റിസീവ് ചെയ്യാൻ ആളിന് ആ സമയത്ത് ഗുരുതരമായിട്ടുള്ള മറ്റെന്തെങ്കിലും അവസ്ഥ, ഒരു വലിയ ഇൻഫെക്ഷനിലാണ്, അല്ലെങ്കിൽ റിസീവ് ചെയ്യാൻ പറ്റുന്ന ആരോഗ്യസ്ഥിതിയിലല്ല, വലിയൊരു ഓപ്പറേഷൻ താങ്ങാനുള്ള ആരോഗ്യസ്ഥിതിയിലല്ല എന്നുണ്ടെങ്കിലും അടുത്ത ആളിന് പ്രയോറിറ്റി കൊടുത്തേ പറ്റുള്ളൂ.
അടുത്ത ആളിന് പ്രയോറിറ്റി കൊടുക്കും, സ്വാഭാവികമായിട്ടുള്ള സാധ്യത. എനിക്ക് തോന്നുന്നത് ഇതിനെല്ലാം ഉപരിയായി ഒരു അവയവദാനം എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു സംഗതി കൂടെയാണ്. ഇത് സ്വകാര്യ ഹോസ്പിറ്റലുകളിലാണെങ്കിൽ അത് ഒരു സഹായം നമുക്ക് കിട്ടുന്നുമില്ല. ഈ ഒരു സമയത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളൊക്കെ എങ്ങനെയാണ് ഇതിനെ ചാർജ് ചെയ്യുന്നത്? അതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ എന്താണ് ഗവൺമെന്റിന് കിട്ടാനൊക്കെയുള്ള സഹായം?
ഈ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയുള്ള സെറ്റപ്പ്, നമ്മളൊരു ഓപ്പറേഷൻ തിയേറ്റർ സെറ്റപ്പ്, അതിന് ട്രാൻസ്പ്ലാന്റിന് ശേഷം ഇത് ഈ രോഗിയെ പരിചരിക്കുന്ന ICU, ഇതൊക്കെ വളരെ ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
ഉം, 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 ഉം.
എന്നുവെച്ചാൽ ആ ഒരു നമ്മുടെ ഫിസിക്കൽ
തീർച്ചയായിട്ടും. ഉം,
എക്യുപ്മെന്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
ഉം, ഉം, ഉം,
മറ്റൊന്ന് എക്സ്പെർട്ടൈസ്, ഇതിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ, നഴ്സുമാരുടെ, ബാക്കി ട്രാൻസ്പ്ലാന്റ് സഹായിക്കുന്ന ബാക്കി പാരാമെഡിക്കൽ സ്റ്റാഫ്, ഇപ്പൊ ടെക്നീഷ്യൻസിന്റെ, അനസ്തെറ്റിസ്റ്റിന്റെ, അപ്പൊ ഇവരുടെ എല്ലാം എക്സ്പെർട്ടൈസ്, അതെല്ലാം ഒരു മിനിമം ഒരു ട്രാൻസ്പ്ലാന്റ് സർജൻ, ഒരാൾ ഒരു ട്രാൻസ്പ്ലാന്റ് സർജനായിട്ട് പുറത്തു വരണമെങ്കിൽ മിനിമം ഒരു 17-ഓ 18-ഓ വർഷത്തെ പഠനം മിനിമം, എക്സ്പീരിയൻസ് അല്ല, മിനിമം MBBS മുതൽ ഒരു 17-18 വർഷമായിരിക്കും ഒരു ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഒരു ട്രാൻസ്പ്ലാന്റ് സർജൻ ഉണ്ടാവുന്നത് തന്നെ.
ഉം. ടെക്നീഷ്യൻസ്. ഉം, ഉം, ഉം. അതെ, എക്സ്പീരിയൻസ്. അതെ. പഠനം തന്നെ വേണം. ഉം, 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 ഉം.
അപ്പൊ എക്സ്പെർട്ടൈസ് ആവുക എന്ന് പറഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ അത്രയും കാലത്ത് അപ്പൊ അതിനെയൊക്കെ നമ്മൾ മാനിച്ചുകൊണ്ട് വേണം അതിനൊക്കെ നമ്മൾ പേ ചെയ്യേണ്ടി വരും ആ ഒരു സംഗതികൾക്കെല്ലാം.
വാല്യൂ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഗവൺമെന്റ് സെറ്റപ്പിൽ എന്തുകൊണ്ടും പല ഓർഗൻസും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റാതെ വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാരുടെ കുറവ്, രണ്ട് ഫിസിക്കൽ സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള കോസ്റ്റും, അത് വളരെ വലിയൊരു കോസ്റ്റാണ്.
ഉം, ഉം, ഉം.
പിന്നെ അത്രയും വലിയ ഒരു മുതൽ മുടക്കിയാലും നമുക്ക് എത്രത്തോളം
റിസൾട്ട് വരും എന്നുള്ളത്.
റിസൾട്ട് മാത്രമല്ല, നമുക്കത് ഗവൺമെന്റ് സെറ്റപ്പിൽ എത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം, ഉം, ഉം,
അങ്ങനെയുള്ള അത് നമ്മുടെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഭൗതിക സാഹചര്യങ്ങളും എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് രോഗികൾക്ക് കുറവൊന്നുമില്ല.
ഉം.
പക്ഷെ നമ്മുടെ നിലവിലത്തെ നമ്മുടെ സാമ്പത്തിക സാഹചര്യം അത്രയും വലിയൊരു മുടക്കുമുതലിന് പിന്താങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതായത് വില്ലിങ് ആയ ഒപ്പം തന്നെ സാമ്പത്തികമായി അത് അഫോർഡ് ചെയ്യാൻ കഴിവുള്ള വെറും കൂടെ ആയ രോഗികൾക്ക് മാത്രമേ ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
നിലവിലത്തെ സാഹചര്യത്തിൽ പല ഓർഗൻസ്.
പല ഓർഗൻസ്, എസ്പെഷ്യലി ക്രിട്ടിക്കൽ ഓർഗൻസ്.
ഇപ്പം കേരളത്തിൽ ഗവൺമെന്റ് സെറ്റപ്പിൽ തന്നെ ഹൃദയമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹൃദയം മാറ്റി വയ്ക്കലൊക്കെ നടന്നിട്ടുണ്ട്.
അതെ, ചെയ്തിട്ടുണ്ട്.
പക്ഷേ കൂടുതലും നമ്മുടെ നാട്ടില് പ്രൈവറ്റ് ആശുപത്രികളിലാണ് ഇതിനുള്ള.
നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം സംസാരിച്ച് തുടങ്ങിയെടുത്ത് വരുന്നത്, നമ്മൾ തുടങ്ങുന്നത് ഇതിന്റെ റേഷ്യോയെ കുറിച്ചാണ്. അത് അവയവദാനത്തിന് ഇന്ത്യയിലുള്ള 10 ഒരു മില്യണിലുള്ള റേഷ്യോ അത് 1 തികയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതും കൂടെ ആയിക്കൂടാ കൂടിയാണോ?
സാമ്പത്തിക പ്രശ്നവും കൂടി ആവാം.
അടുത്തിടെ ഒരു യുവജന സംഘടനയുടെ ഭാരവാഹികൾ മൊത്തത്തിൽ മരണാനന്തര അവയവദാനത്തിന് സമ്മതം കൊടുത്ത് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അവരുടെ യുവജന സംഘടനയിലുള്ളവർക്കെല്ലാം അറിയാം. ഇതിലൊരാൾ ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തിയാൽ, അങ്ങനെ എത്താതിരിക്കട്ടെ, എത്തിയാൽ അവരത് അവയവദാനത്തിനുള്ള മറ്റ് സജ്ജീകരണങ്ങൾ ഇവർ തന്നെ ചെയ്യും. എന്നാൽ മിക്കവരുടെയും സ്ഥിതി അങ്ങനെ ആവണമെന്നില്ല. പലരും അവയവദാനത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് ആയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ നിയന്ത്രണം മൊത്തം മറ്റു ആളുകളുടെ, ബന്ധുക്കളുടെ അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിലായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് നമുക്കൊരു ഉദാഹരണത്തിന് ഞാനിത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്താണ് അതിനുള്ള ഒരു പ്രതിവിധി നേരത്തെ കണ്ടുവയ്ക്കേണ്ടത്?
ഈ നമ്മൾ Donor card ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് ഫോർമാലിറ്റി മാത്രമാണ്.
യെസ്,
ഇപ്പൊ KSOTTOയിൽ രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ദാനം ചെയ്യാം. രജിസ്റ്റർ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ പ്രിവിലേജ് ഒന്നുമില്ല. നമുക്ക് അതിനുള്ള ഒരു താല്പര്യമുണ്ട് എന്ന് നാം ബോധ്യപ്പെടുത്തുക, അതിനുള്ള ഒരു ഓപ്ഷൻ അവർ തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, ബോധ്യപ്പെടുത്തുന്നു.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആ സമയത്ത്, നമ്മൾ മരിക്കുന്ന സമയത്ത് തീരുമാനമെടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആൾക്കാരെ നമ്മുടെ ഈ ആഗ്രഹം ബോധ്യപ്പെടുത്തുക. അത് എത്രത്തോളം നമുക്ക് അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ആണ് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കാരണം അവരാണ് ആ സമയത്ത് തീരുമാനം എടുക്കേണ്ടത്.
യെസ്,
ഇപ്പൊ ഓർഗൻ ഡൊണേഷന്റെ കാര്യമാണെങ്കിലും ബോഡി ഡൊണേഷൻ, ഇപ്പൊ നമുക്ക് മരണശേഷം നമ്മുടെ ശരീരം മെഡിക്കൽ കോളേജുകളിൽ പഠിക്കാൻ കൊടുക്കാം.
അതെ,
അതുപോലെ തന്നെ നമുക്ക് നമ്മൾ എങ്ങനെ മരിക്കണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ നമുക്ക് നേരത്തെ തീരുമാനം എടുക്കാൻ പറ്റും, ലിവിങ് വില്ല് പോലുള്ള കാര്യം.
അത് നമ്മൾ ആൾറെഡി ഒരു സംഗതി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിവിംഗ് will.
അതെ. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വില്ല് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഇത് പറയുകയോ ചെയ്യുന്നതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരെ ഇത് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്.
ബോധ്യപ്പെടുത്തുക എന്നുള്ളത്.
അത് ഒരു പ്രാവശ്യം പറഞ്ഞാലൊന്നും ചിലപ്പോൾ ഇത് സംഗതി നടക്കുന്നില്ല. നിരന്തരം നമ്മൾ അവരെ അത് ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്.
യെസ്
നമുക്ക് അത്രയും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും, കാരണം അവരാണ് ഡിസിഷൻ മേക്കേഴ്സ്.
യെസ്,
കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ ആകത്തേയില്ല.
ഇല്ല. ഇനിയിപ്പോ ഒരാള് ചെയ്ത് ഇതെല്ലാം തയ്യാറാണ്, അയാൾ ഈ പറഞ്ഞ എല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാൽ തന്നെ ബന്ധുക്കൾക്ക് അത് നിർബന്ധപൂർവ്വം ഒഴിവാക്കാൻ വേണമെങ്കിലും പറ്റില്ലേ?
ബന്ധുക്കൾക്ക് താല്പര്യമില്ലെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ
ചെയ്യാൻ പറ്റില്ല, ചെയ്യാനേ പറ്റില്ല.
അതിനൊരു ഓപ്ഷൻ ഇല്ല.
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ബന്ധുക്കളുടെ സമ്മതം ഉണ്ടെങ്കിൽ
അതായത് നിർബന്ധപൂർവ്വം ഗവൺമെന്റിന് ഈ ബോഡിയെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ
പറ്റത്തില്ല. അയാള് നേരത്തെ Donor card എഴുതി വെച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നോ പറഞ്ഞാൽ പോലും ഓർഗൻസ് ഒന്നും അങ്ങനെ എടുത്തുകൊണ്ട് പോകാനുള്ള നിയമം നിലവിൽ നമ്മുടെ നാട്ടിൽ ഇല്ല.
പറ്റത്തില്ല. ഓ യെസ്, ഇല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് മരണാനന്തര അവയവദാനം, അതിന്റെ അവയർനെസ് എല്ലായിടത്തും എത്തേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ നാട്ടില് ഇപ്പൊ തന്നെ ഇപ്പോ ഈ അടുത്തുള്ള ഒരു കണക്ക് എനിക്ക് കൃത്യമായിട്ട് കണക്ക് ഓർമ്മയില്ല, KSOTTOയിൽ തന്നെ ഏറെക്കുറെ 3000-ഓളം രോഗികളാണ് ഈ അവയവത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അത് ശരി. ഉം, ഉം, ഉം,
എന്ന് വെച്ചാൽ അതിൽ കൂടുതലും കിഡ്നിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് 2100-ലധികം പേര് ഒരു കിഡ്നിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
ഉം, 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 ഉം,
ഇവരെല്ലാവരും തന്നെ വളരെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള ആൾക്കാരാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അവർക്കൊന്നും തന്നെ ഇപ്പോ കിഡ്നിയൊക്കെ ശരിക്കും ഒരു അടുത്ത ബന്ധുവിന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്ന സംഗതിയാണ്.
കൊടുക്കാം.
പക്ഷെ ഇത് രണ്ട് സർജറി അവിടെ നടക്കേണ്ടതുണ്ട്.
അതെ
അപ്പൊ അതിൻ്റെതായ കോസ്റ്റ് ഒക്കെ വരും.
അതെ അതെ. ഉം,
അപ്പൊ ഈ പല രോഗികളും വർഷങ്ങളായിട്ട് ഡയാലിസിസിലൂടെ കടന്നുപോയി സാമ്പത്തികമായിട്ട് വളരെ മോശം അവസ്ഥയിലൊക്കെ ആയിരിക്കാം.
ഉം,
അപ്പൊ അവർക്കൊന്നും അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
ഉം,
അവർക്ക് ആകെ പോസിബിൾ ആയിട്ടുള്ളത് ഏതെങ്കിലും ഒരു ആള് മരിക്കുമ്പോൾ
ഉം. കാത്തിരിക്കുക എന്നുള്ളതാണ്.
ഇത് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അങ്ങനെ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം,
3000-ഓളം പേര് കാത്തിരിക്കുന്നുണ്ട്. അതിൽ വലിയൊരു ശതമാനവും കാത്തിരുന്ന് കാത്തിരുന്ന് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം,
ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ പോലെ 4000-ഓളം പേര് നമ്മുടെ നാട്ടിൽ ഒരു വർഷം അപകടങ്ങളിൽ മരിക്കുന്നുണ്ട്. ആ മരിക്കുന്നതിൽ കൂടുതലും യങ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം,
അത് നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കണക്കുണ്ട്, ഒരു സംഗതി നടക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
അതിൽ ഒരു ശതമാനം, കുറച്ച് ശതമാനം ആൾക്കാരെങ്കിലും ബ്രെയിൻ ഡെത്തിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ അത്രയും ബ്രെയിൻ ഡെത്ത് നമ്മുടെ നാട്ടിൽ സർട്ടിഫൈ ചെയ്യപ്പെടുന്നില്ല, organdonation നടക്കുന്നില്ല എന്നുള്ളത് തന്നെ ആ ഒരു ഗ്യാപ്പ്, ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ ഭീകരമാണ്. ആ ഗ്യാപ്പിലാണ് പലപ്പോഴും അവയവ മാഫിയകൾ കടന്നു വരാനും ഒക്കെ ലൈവ് ഡോണേഴ്സിൽ നിന്ന് അവർക്ക് ചെറിയ എന്തെങ്കിലും പാരിതോഷികമായിട്ട് കൊടുത്തിട്ട് അത് ഓർഗൻ വാങ്ങാനും ഒക്കെ ഉള്ളൊരു മാഫിയ സെറ്റപ്പ് വരാൻ സാധ്യതയുള്ളത് പലപ്പോഴും ഈ പറയുന്ന ലൈവ് ഡോണർ കേസുകളിലാണ്.
യെസ്. ഉം, ഉം.
അപ്പൊ ശരിക്കും ആ മാഫിയ നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് മരണാനന്തര അവയവദാനത്തിന് മാക്സിമം ബൂസ്റ്റപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. മാത്രമല്ല, നമ്മൾ ഈ മരിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ കത്തിച്ചു കളയുകയോ അല്ലെങ്കിൽ ജീർണിച്ചു പോവുകയോ ചെയ്യുന്നൊരു അവയവമാണ് ഇതൊക്കെ.
അത്രേ ഉള്ളൂ.
ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ അവിടെ മാറുകയാണ്.
അതെ അതെ.
എന്നുവെച്ചാൽ ഒരു നമുക്ക് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നതും അല്ലെങ്കിൽ മറ്റ് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല അയാൾക്ക്. അയാൾക്കൊരു വളരെ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളൊരു ലൈഫാണ് അത്തരം രോഗികൾ നയിക്കുന്നത്. അപ്പൊ ഈ ഒരു ഓർഗൻ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ലൈഫ് അവിടെ മാറുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഉം, അതെ അതെ.
അയാൾ സ്വന്തമായിട്ട് പഴയ പോലെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാൻ കഴിയും. ഇപ്പൊ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ മനുഷ്യരൊക്കെ തന്നെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
പണി ചെയ്ത് അതെ അതെ. അതായത് ഈ വിൽപത്രങ്ങളുടെയൊക്കെ എല്ലാം അപ്പുറം ഒരു ഹ്യൂമൻ will എന്ന് പറയുന്ന സംഗതി, അതാണ് വേണ്ടതും അതാണ് പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതും ഒരു സംഗതി.
അതെ അതെ, മറ്റു മനുഷ്യനെ നമ്മൾ എങ്ങനെ കൺസിഡർ ചെയ്യുന്നു, ഇത് വളരെ നിസ്വാർത്ഥമായിട്ടുള്ളൊരു സംഗതിയാണ്.
അതെ. ഉം, ഉം,
എന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ നഷ്ടങ്ങളൊന്നും അവിടെ വരാനുമില്ല.
ഉം.
നമ്മുടെ ഒരു അടുത്ത, ഏറ്റവും അടുത്ത നമുക്ക് നമ്മുടെ ഒരു ജീവന്റെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ കാണുന്ന ഒരാളായിരിക്കാം, പക്ഷെ അയാൾ മരിച്ചുപോയി.
ആ,
അതൊരു യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അത് ആ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും. ഒരുപക്ഷെ കേരളത്തിലെ സാമൂഹ്യ സംഘടനകൾക്ക്, ഈവൻ മതസംഘടനകൾ, ജാതി സംഘടനകൾ, അതുപോലെ രാഷ്ട്രീയ സംഘടന, യുവജന സംഘടനകൾ, ഇവർക്കെല്ലാം അതിന്റെ ഒരു നേതൃത്വപരമായ പങ്ക് കൂടെ വഹിക്കാൻ കഴിയും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെയുള്ള സംഘടനകളിലൂടെയൊക്കെ വരുമ്പോൾ അതിലൊരു വലിയൊരു സാമൂഹിക അതുണ്ട്.
ഒരു സാമൂഹ്യമായ ഒരു ഉത്തരവാദിത്വത്തിന്റെ ഒരു സംഗതി കൂടെ അതിനകത്ത് വരുന്നത്.
പക്ഷെ അങ്ങനെ ഒരു 100 പേരുള്ള സംഘടനയാണെങ്കിൽ പോലും അതിൽ 100 പേരും വില്ലിങ് ആണെങ്കിൽ പോലും അതിൽ ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ചിലപ്പോൾ ഇതിന് സാധിക്കുന്നത്.
അതെ.
പക്ഷെ അതൊരു വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാം.
ഇപ്പൊ രക്തദാനത്തിന്
കാരണം ഒരാൾ മരിക്കുമ്പോൾ തന്നെ ഒരു 5-6 പേരുടെ ജീവിതമാണ് മരിക്കുമ്പോൾ എന്നുള്ളതല്ല, ദാനം ചെയ്യുമ്പോൾ 5-6 പേരുടെ ജീവിതമാണ് അവിടെ മാറുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിൽ ഇത്രയധികം ആൾക്കാർ അവയവത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ ആദ്യം ഞാൻ വേറൊരു കണക്ക് കൂടെ പറഞ്ഞത്, പെർ മില്യണിൽ എന്ന് വെച്ചാൽ 10 ലക്ഷം ആൾക്കാരിൽ നമ്മുടെ ഇന്നത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരാൾ പോലും മരണാനന്തര അവയവദാനം ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ചെയ്യുന്നില്ല.
0.9 ആണ് കേരളത്തിലെ പെർ മില്യണിലുള്ള ദാതാവിന്റെ കണക്ക് എന്ന് പറയുന്നത്.
ഉം. അതെ.
അത് വളരെ വളരെ ഗ്ലോബൽ ഇതെടുത്തു കഴിഞ്ഞാൽ അത് വളരെ വളരെ കുറവാണ്.
ഉം.
ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പല ആരോഗ്യ സൂചികകളുടെയും കാര്യത്തിൽ ലോകത്തോട് കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്.
അതെ.
ആ സംസ്ഥാനത്തിലെ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മേഖല ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മരണാനന്തരമുള്ള അവയവദാനമാണ്.
മേഖലയാണ്.
അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും ബോധവൽക്കരണം പോലുള്ള കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും പല ലെവലിലും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു സംഗതിയുണ്ട്. അത് പ്രാക്ടിക്കലി അത് നമുക്ക് കിട്ടുന്നില്ല, അതിന്റെ ഒരു എഫക്റ്റിവിറ്റി കിട്ടുന്നില്ല.
റിസൾട്ട് കിട്ടുന്നില്ല. അതെ,
അപ്പൊ അതിന് അത് മാറ്റം വരണം. അത് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ യുവാക്കളിലും ഒക്കെ ഈ ഒരു സ്വാധീനം വരികയും അത് കൂടുതലായിട്ട് ഈ മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കപ്പെടണം. ഈ ഇത് ബ്രെയിൻ ഡെത്ത് സർട്ടിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങളെ പറ്റി ശരിയായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു അവയർനെസ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. ഈ അതിനെ സംശയത്തോടെ കാണുന്ന ഒരു രീതി മാറണം. ഇതൊന്നും ഫിക്ഷൻ അല്ല, യാഥാർത്ഥ്യമാണ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ആൾക്കാരിൽ ഉണ്ടാവണം. ഒരു ശാസ്ത്രാവബോധത്തോടു കൂടി തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കാണണം. അതിനുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ സംഘടന, നേരത്തെ പറഞ്ഞ പല സംഘടനകൾക്കും അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അങ്ങനെയെങ്കിൽ മാത്രമേ, ഇതിപ്പം സ്വിച്ചിട്ട പോലെ മാറുന്ന കാര്യങ്ങളൊന്നുമല്ല.
തീർച്ചയായിട്ടും അങ്ങനെയല്ല. അതെ,
പക്ഷെ നമ്മൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 വർഷം കഴിയുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഇപ്പൊ 0.9 എന്നുള്ളത് ഒരു 2ലേക്ക് എത്തിയാൽ പോലും അതൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ആയിരിക്കും.
തീർച്ചയായിട്ടും. അങ്ങനെ ഒരുപക്ഷെ അത് നമ്മളുടെ കാലത്തല്ലെങ്കിലും അടുത്ത ജനറേഷനെങ്കിലും ഇതൊരു വലിയൊരു ചേഞ്ചായിട്ട് എടുക്കും, അല്ലെങ്കിൽ വലിയൊരു വ്യാപകമായ ക്യാമ്പയിനായിട്ട് എടുക്കും. ഒരു കാത്തിരിക്കുന്ന മനുഷ്യർക്ക് ഒരാൾ നിർഭാഗ്യവശാൽ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്തിൽ ആയാൽ അദ്ദേഹത്തിന്റെ അവയവം അത് അർഹിക്കുന്ന കരങ്ങളിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്കിത് അവസാനിപ്പിക്കാം. നന്ദി.
അതെ, thank you.